പ്രിയപ്പെട്ട Moms of Angels അമ്മമാരെ, നമ്മുടെ കോഴ്സിന്റെ ഡേ ഫോർട്ടീനിലേക്ക് സ്വാഗതം. ഇന്ന് ഫേസ് ടു പൂർത്തീകരിക്കുന്ന ഈ പതിനാലാമത്തെ ദിവസം നമ്മൾ ആകർഷണ നിയമത്തിലെ ഏറ്റവും വൈകാരികവും ശക്തവുമായൊരു പ്രാക്ടീസ് പഠിക്കുകയാണ്. അതാണ് ഫ്യൂച്ചർ സെൽഫ് ലെറ്ററിംഗ്, ഭാവിയിലെ നിങ്ങൾക്കുള്ള കത്ത്. നമ്മൾ ഡേ എയ്റ്റിൽ വിഷ്വലൈസേഷൻ പഠിച്ചു. ഇന്ന് നമ്മൾ ആ കാഴ്ചയെ വാക്കുകളിലൂടെ ശക്തിപ്പെടുത്താൻ പോവുകയാണ്. നമ്മൾ സാധാരണയായി ഭൂതകാലത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുകയും ഭാവിയെക്കുറിച്ച് പേടിക്കുകയും ചെയ്യാറുണ്ട്. ഫ്യൂച്ചർ സെൽഫ് ലെറ്ററിംഗ് ഒരു പോസിറ്റീവ് ടൈം ട്രാവൽ പോലെയാണ്. നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞുള്ള വിജയകരമായ ഒരു ദിവസത്തിലേക്ക് സഞ്ചരിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങളെല്ലാം, അതായത് സാമ്പത്തിക സ്വാതന്ത്ര്യം, സന്തോഷമുള്ള കുട്ടികൾ, ഇവയെല്ലാം യാഥാർത്ഥ്യമായ ഒരു ദിവസത്തിലേക്ക്. ഭാവിയിലെ വിജയിയായി സ്വയം കാണുക. നമ്മുടെ ഉപബോധ മനസ്സിന് കാലത്തെക്കുറിച്ച് അറിയില്ല. നിങ്ങൾ ഭാവിയിലെ സന്തോഷം ഇപ്പോഴനുഭവിക്കുമ്പോൾ ഉപബോധ മനസ്സ് അത് വിശ്വസിക്കുന്നു. ഇപ്പോഴെൻ്റെ ജീവിതം വിജയകരമാണ്. ഈ വിശ്വാസമാണ് ആ വിജയത്തെ യാഥാർത്ഥ്യത്തിലേക്ക് വേഗത്തിൽ കൊണ്ടുവരാൻ സഹായിക്കുന്നത്. നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും നിങ്ങളുടെ ഭാവിയിലെ ജീവിതത്തിനുള്ള ബ്ലൂ പ്രിന്റ് അഥവാ രൂപരേഖയാണ്. നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന സങ്കടങ്ങളോ ബുദ്ധിമുട്ടുകളോ, അതായത് സാമ്പത്തിക പ്രശ്നങ്ങൾ, ആരോഗ്യക്കുറവ്, കുറഞ്ഞ സെൽഫ് ലവ് എല്ലാം മാറി ഒരു ജീവിതം നിങ്ങൾ അർഹിക്കുന്നു. ഇന്ന് നമുക്കത് എഴുതാം. ഇന്നത്തെ technique letter to future self. വിജയിച്ച നിങ്ങളുടെ ഭാവിയെ ഇപ്പോൾ എഴുതുന്ന ഈ നിമിഷത്തിലേക്ക് കൊണ്ടുവരാനുള്ള ലളിതമായ ടൂളാണിത്. ഇനി ഇന്നത്തെ പ്രാക്ടീസ് നോക്കാം. ഭാവിയിൽ നിങ്ങൾക്കൊരു കത്തെഴുതുക. ഇന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ശാന്തമായി ഇരിക്കാൻ കഴിയുന്ന ഒരു പത്ത് മിനിറ്റ് കണ്ടെത്തുക. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പേപ്പറും പേനയും എടുത്ത് നിങ്ങൾ ലക്ഷ്യം നേടുന്നതിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞതായി സങ്കല്പിക്കുക. നിങ്ങൾ ഇപ്പോൾ, അതായത് ടുഡേ സെൽഫ്, നിങ്ങളുടെ വിജയിച്ച ഫ്യൂച്ചർ സെൽഫിന്, അതായത് ഭാവിയിലെ വിജയിയായ നിങ്ങൾക്കാണ് കത്തെഴുതേണ്ടത്. നിങ്ങൾ എഴുതുന്ന തീയതി ഭാവിയിലായിരിക്കണം. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ. നിങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളും, അതായത് സാമ്പത്തിക സുരക്ഷിതത്വം, ഭർത്താവും കുട്ടികളുമായുള്ള നല്ല ബന്ധം, കുട്ടികളുടെ ആരോഗ്യം, മികച്ച സെൽഫ് ലവ്, ഇവയെല്ലാം യാഥാർത്ഥ്യമായതിനെക്കുറിച്ചാണ് എഴുതേണ്ടത്. ഉദാഹരണം, പ്രിയപ്പെട്ട നിങ്ങളുടെ പേരെഴുതുക. ഇന്ന് സാമ്പത്തികമായി സ്വതന്ത്രയായി പൂർണ്ണ ആരോഗ്യത്തോടെ സന്തോഷമുള്ള ഒരു അമ്മയായി ജീവിക്കുന്നതിന് അഭിനന്ദനങ്ങൾ. ഇപ്പോഴെനിക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഭർത്താവുമായി തുറന്ന് സംസാരിക്കാനും കുട്ടികളെ സന്തോഷത്തോടെ വളർത്താനും കഴിയുന്നതിൽ ഞാൻ നന്ദിയുള്ളവളാണ്. ഇതുപോലെ നിങ്ങൾക്ക് എന്തൊക്കെയാണോ എഴുതാനുള്ളത് അതെല്ലാം നിങ്ങൾ എഴുതുക. അതിനുശേഷം ഈ കത്ത് മടക്കി ആരും കാണാത്തവരിടത്ത് സൂക്ഷിക്കുക. ഒരു വർഷം കഴിഞ്ഞ് ഈ കത്ത് തുറന്നു വായിക്കുമ്പോൾ ആകർഷണ നിയമത്തിന്റെ ശക്തി നിങ്ങൾ തിരിച്ചറിയും. ഓർക്കുക, നിങ്ങൾ വിശ്വസിക്കുകയും കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ഭാവി യാഥാർത്ഥ്യമാകാനുള്ള യാത്രയിലാണ്. നിങ്ങൾ ആരാകാൻ ആഗ്രഹിക്കുന്നുവോ ആ വ്യക്തിയായി ഇപ്പോൾ ജീവിക്കുക.
നിങ്ങൾ ഇന്ന് letter to future self practice ചെയ്തോ ഇല്ലയോ എന്ന കാര്യം കമൻറ്റിലൂടെ അറിയിക്കണേ. നാളെ മുതൽ നമ്മൾ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അവിടെ കുട്ടികളെയും ഭർത്താവിനെയും എങ്ങനെ ആകർഷണ നിയമത്തിലൂടെ സഹായിക്കാമെന്ന് പഠിക്കാം. അതുവരെ ഭാവിയിലെ വിജയകരമായ സന്തോഷത്തോടെ ഇരിക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.